ലോകമെമ്പാടും അഹിംസയുടെ പ്രകാശം പരത്തിയ മഹാത്മജിയുടെ രക്തസാക്ഷിത്വ ദിനമാണിന്ന്. സ്വതന്ത്ര ഇന്ത്യയുടെ ഹൃദയത്തിൽ ആഴത്തിലേറ്റ ഇന്നും ഉണങ്ങാത്ത മുറിവിൻ്റെ ഓർമ്മകൾക്ക് 76 വർഷം.
1948 ജനുവരി 30 അതൊരു സന്ധ്യാസമയമായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ വൈകിട്ട് 5:17. ഡൽഹിയിലെ ബിർള ഹൗസിൽ സായാഹ്ന പ്രാർത്ഥന നടത്താൻ എത്തിയതായിരുന്നു മഹാത്മാഗാന്ധി. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. തടിച്ചുകൂടിയ ജനങ്ങൾ സാക്ഷി നിൽക്കെ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന മതഭ്രാന്തന്റെ വെടിയുണ്ടകൾ ഗാന്ധിജിയുടെ നെഞ്ചു തുളച്ചു കയറി. ഗാന്ധിജിയുടെ മരണവാർത്ത സ്ഥിരീകരിച്ചത് ജവഹർലാൽ നെഹ്റുവായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇന്നും ഇന്ത്യക്കാരുടെ ഉള്ളിലുണ്ട്. നമ്മുടെ ജീവിതത്തിലെ പ്രകാശം നമ്മെ വിട്ടുപോയി. അതെ, ആ വെളിച്ചം കെട്ടു. ഡൽഹി നഗരത്തിന്റെ നെഞ്ചു കീറിമുറിച്ച ആ രാത്രി ഇന്ത്യ മഹാരാജ്യത്തിന് ഉറക്കമില്ലാത്തതായിരുന്നു. അഹിംസയിൽ അടിയുറച്ച് വിശ്വസിച്ച് ജീവിതം അതിനായി സമർപ്പിച്ച സത്യാന്വേഷി ഇനിയില്ലെന്ന് ഇന്ത്യക്കാർ മനസ്സിലാക്കി. മഹാത്മാഗാന്ധി എന്ന പച്ചയായ മനുഷ്യന്റെ ആശയങ്ങൾ ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവൻ മാതൃകയാണ്. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ഒരു ജനതയുടെ പ്രതീക്ഷയും സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കാൻ അദ്ദേഹം ആജീവനാന്തം പോരാടി. കേവലമൊരു സമരസേനാനി എന്നതിനേക്കാൾ ദീർഘദർശിയായും അദ്ദേഹം ലോകമെമ്പാടും അറിയപ്പെടുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും അദ്ദേഹം സത്യത്തിന്റെ പാത പിന്തുടർന്നു. കൊല്ലാനുറച്ച് വെള്ളക്കാരും ശത്രുക്കളും ഒളിയമ്പെയ്തപ്പോഴും അഹിംസയുടെ പാത ഉപേക്ഷിച്ചില്ല. എന്റെ ജീവിതം തന്നെയാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞ അദ്ദേഹം അത് സ്വന്തം ജീവിതം കൊണ്ട് തെളിയിച്ചു. വർത്തമാനകാലത്ത് ഗാന്ധിജിയുടെ ചിത്രത്തെയും പേരിനെപ്പോലും ഭയക്കുന്ന ഭരണാധികാരികൾ രാജ്യം ഭരിക്കുമ്പോൾ അവരുടെ നയങ്ങളും വാക്കുകളും ആ മഹത് വ്യക്തിയുടെ മഹത്വം ഒന്നുകൂടി ഓരോ ഇന്ത്യക്കാരനെയും ഓർമ്മപ്പെടുത്തുകയാണ്. News desk, Kerala Vision News.